Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ അലക്സാണ്ടർ ഇസാക്ക് സാഗയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. ബോംബുകൾ പൊട്ടുന്നതാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇസാക്കിൻ്റെ ഭാഗത്ത് നിന്നൊരു ബോംബിടുന്നു, ന്യൂകാസിൽ മറ്റൊരു ബോംബിടുന്നു. അങ്ങനെ ആകെ ബോംബുകളുടെ ഒരു ഒരു സംഭവമായിരുന്നു നമുക്ക് ട്വിറ്ററിലുടനീളം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പി എഫ് എ അവാർഡുകൾ നടക്കുകയായിരുന്നു. അപ്പോൾ പി എഫ് എ അവാർഡിൻ്റെ ചടങ്ങിൽ ഇസാക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്നുള്ളതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സോഷ്യലിലൂടെയാണ് ആ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം പി എഫ് എ സംഭവം പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷൻ്റെ അവാർഡുകളാണ്. അപ്പോൾ അത് ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്? Player of the year award Mohamed Salah എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ കിങ് സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഇത് മൂന്നാം തവണയാണ് ഈ ഒരു അവാർഡ് അദ്ദേഹം കരസ്ഥമാക്കുന്നത്. അപ്പോൾ എന്താണ് ഫെലോ പ്രൊഫഷണൽസ്, അദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കുന്നവർ തീരുമാനിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് മൂന്ന് തവണ നേടുന്ന ആദ്യത്തെ മനുഷ്യനായിട്ട് മാറിയിരിക്കുകയാണ് മുഹമ്മദ് സലാ. അപ്പോൾ അത്തരത്തിൽ ഒരു ഒരു ഇതിഹാസമാണ് മുഹമ്മദ് സലാ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ young player of the year award കരസ്ഥമാക്കിയത് മോർഗൻ റോജേഴ്സാണ്, ആസ്റ്റൺ വില്ലയുടെ പ്ലെയർ. കിടിലൻ പ്രോസ്പെക്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഫിഫ്റ്റീൻ മില്യൺ പൗണ്ടിനാണ് മിഡിൽസ്ബറോയിൽ നിന്നും ആസ്റ്റൺ വില്ല ചങ്ങാനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെൽസിക്ക് എയ്റ്റി മില്യൺ വാല്യുവേഷൻ ഉള്ളത് കൊണ്ട് എന്താണ് അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യം അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ചെൽസിക്ക് ഒരു താല്പര്യമുള്ളൊരു പ്ലെയർ ആയിരുന്നു കേട്ടോ. ആ ഒരു വാല്യുവേഷൻ കാരണമാണ് അങ്ങോട്ടേക്ക് പോയത്. എന്തായാലും മോർഗൻ റോജേഴ്സ് ആസ്റ്റൺ വില്ലയുടെ ഒരു ഒരു ബിഗ് അസറ്റാണ്. അപ്പോൾ അദ്ദേഹം സംബന്ധിച്ചിടത്തോളം ആ ഒരു young player of the year award കരസ്ഥമാക്കാൻ സാധിക്കുന്നു. പിന്നെ അലക്സാണ്ടർ ഇസാക്കിനെ ഈ പി എഫ് എയുടെ ടീം ഓഫ് the ഇയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് തീരുമാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കുന്നവരും അതേപോലെ തന്നെ ബാക്കിയുള്ള ടീമുകളിലൊക്കെ ഉൾപ്പെടുന്നവരാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഫുട്ബോൾ കളിക്കുന്നവരെടുത്തുള്ള തീരുമാനമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഡിബേറ്റിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ടീമിൽ മറ്റൊരാളുണ്ടായിക്കൂടായിരുന്നില്ലേ എന്നുള്ള തരത്തിലേക്കുള്ള ഒരു ഡിബേറ്റിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം പ്ലെയേഴ്സ് തന്നെ തീരുമാനിച്ചുള്ള സംഭവമാണ്. അപ്പോൾ ഗോൾ കീപ്പറായിട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ മാറ്റ് സെൽസിനാണ് അവർ തീരുമാനിച്ചത്. ഡിഫൻഡേഴ്സിൽ വില്യം സലീബ, ഗബ്രിയേൽ, ആ ഒരു Gabriel Saliba partnership was absolutely monumental. പിന്നെ വേർജിൽ വാൻ ഡൈക്ക് ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. കെർക്കസ് ഇപ്പോൾ ലിവർപൂളിലുള്ള പഴയ ബോൺമൗത്തിൻ്റെ പ്ലെയർ. പിന്നെ മിഡ്ഫീൽഡർമാർ Alexis Alexis Mac Allister, Ryan Gravenberch, പിന്നെ ഡെക്ലൻ റൈസ്. മൊയ്സസ് കൈസേഡോയ്ക്ക് അവിടെ ഒരു എന്തുകൊണ്ട് ഇടം കിട്ടിയില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചെൽസി ഫാൻസൊക്കെ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അഗൈൻ ഇത് പ്ലെയേഴ്സ് തീരുമാനിച്ചുള്ളൊരു സംഭവമാണ്. ലിവർപൂളിൻ്റെ മിഡ്ഫീൽഡേഴ്സിനെ ചൂസ് ചെയ്തതിൽ വലിയ സർപ്രൈസിംഗ് ആയിട്ടുള്ള എലമെൻ്റ് ഒന്നുമില്ല. ഫോർവേഡുകളിലേക്ക് പോയി കഴിഞ്ഞാൽ Mohamed Salah, Alexander Isak, Chris Wood. Chris വുഡിനൊരു sensational season ആയിരുന്നു. പിന്നെന്താണ് എംബൂമോ അത്തരത്തിലുള്ള പ്ലെയേഴ്സൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അതിൻ്റെ ഡിബേറ്റിലേക്ക് കടക്കുന്നില്ല, ടീമിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഈ ഒരു അവാർഡിൽ ഒബ്വിയസ്ലി ഈ ഒരു ഇതിൽ ടീം ഓഫ് the ഇയറിൽ ഇടം പിടിക്കാൻ ഇസാക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസാക്ക് പറയാണ്, തന്നെ ഈ ഒരു പിന്നെ സ്ഥാനത്തിൽ എത്തിച്ചതിന് അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്തതിന് ഫെലോ പ്രൊഫഷണൽസിനോട് നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മാത്രമല്ല തൻ്റെ ടീംമേറ്റ്സിനോടും ന്യൂകാസിൽ യുണൈറ്റഡിനോടും അദ്ദേഹം നന്ദി പറയുന്നുണ്ട്. ഈ സെറിമണിയിൽ പങ്കെടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, എന്താണ് ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തൻ്റെ ഫ്യൂച്ചറുമായിട്ട് നടക്കുന്നൊരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടാകുന്നത് ശരിയല്ല എന്നൊരു തോന്നലിന് പുറത്താണ് ചങ്ങായി പങ്കെടുക്കാതിരുന്നത്. പിന്നെ കുറേ നാൾ താൻ മിണ്ടാണ്ടിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ സൈലൻസ് ഉള്ള സാഹചര്യത്തിൽ ഓരോരുത്തരും അവരവരുടെ വേർഷൻസ് ആളുകളുടെ മുമ്പിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുള്ളൊരു അവസരം ഉണ്ടായി. കാരണം ആ സൈലൻസ് അത്തരത്തിലുള്ളൊരു അവസരം ഉണ്ടാക്കിയെടുത്തു. പക്ഷേ ബിഹൈൻഡ് the close doors, അടച്ചിട്ട വാതിലിൻ്റെ പുറകിൽ എന്താണ് പിന്നെ എഗ്രി ചെയ്തതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്താണ് അടച്ചിട്ട വാതിലിൻ്റെ പുറകിൽ ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് എഗ്രി ചെയ്തത്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോമിസുകൾ പലതും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പൊസിഷൻ എന്താണെന്നുള്ളത് ക്ലബിന് നന്നായിട്ട് അറിയാം എന്നുള്ള കാര്യം. ഇപ്പോഴാണ് ഇഷ്യൂസൊക്കെ വരുന്നത് എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള ഒരു സംഭവമല്ല, അത് മിസ്ലീഡിംഗ് ആയിട്ടുള്ള സംഭവമാണ്. മാത്രമല്ല പ്രോമിസസ് അതൊക്കെ ബ്രോക്കൺ ആകുമ്പോൾ, തകർക്കപ്പെടുമ്പോൾ, ട്രസ്റ്റ് ഇല്ലാണ്ടാകുമ്പോൾ, നഷ്ടപ്പെടുമ്പോൾ റിലേഷൻഷിപ്പ് തുടരാൻ പറ്റില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ചേഞ്ചാണ് എല്ലാവർക്കും നല്ലതായിട്ടുള്ളൊരു കാര്യം എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് പ്രോമിസസ് ഉണ്ടായിരുന്നത് അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പല വേർഷൻസും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഈ ക്രേഗ് ഹോപ്പ് എന്ന് പറയുന്ന ഡെയിലി മെയിലിൻ്റെ ജേർണലിസ്റ്റ് പറയുന്നു, അതേപോലെ തന്നെ നേരത്തെ ഡേവിഡ് ഓൺസ്റ്റൈൻ്റെ ഒക്കെ റിപ്പോർട്ടിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്ന സംഭവം എന്ന് വെച്ചാൽ പ്രോമിസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു ഒരു അല്ലെങ്കിൽ പൈസ കൂട്ടി കൊടുക്കാനുള്ള ഒരു പ്രോമിസ് ഉണ്ടായിരുന്നു. അത് അമാൻഡ സ്റ്റവേലി എന്ന് പറയുന്ന പഴയ ഓണർഷിപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു പെണ്ണുങ്ങളുണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരത്തിയായിരുന്നു അത്ര ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവരവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഈ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് പോൾ മിച്ചലൊക്കെ വരുന്നു. ഈ പോൾ മിച്ചൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഓൾറെഡി നല്ല ഹെൽത്തി ആയിട്ടുള്ള കോൺട്രാക്റ്റാണ് ഇസാക്കിനുള്ളത്, വൺ ഓഫ് the top ഏണേഴ്സാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ കൂട്ടി കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തുന്നു. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പോൾ മിച്ചലും അവിടെ നിന്ന് പോയി, അമാൻഡ സ്റ്റവേലി അവിടെ നിന്ന് പോയി. പിന്നെ ഇപ്പോഴത്തെ ഇപ്പോൾ എഡി how ആണെങ്കിലും അതേപോലെ തന്നെ ബാക്കിയുള്ളവരാണെങ്കിലൊക്കെ ഇസാക്കുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ആളുകളാണ്. പക്ഷേ ഓർക്കേണ്ടതായിട്ടുള്ളത് ന്യൂകാസിൽ യുണൈറ്റഡ് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, അതായത് ഇവരൊന്നും ഇപ്പോൾ ഇവിടെയുള്ള ആളുകളല്ല എന്നുള്ളത്. പക്ഷേ അവരൊക്കെ അവിടെ ഉള്ളപ്പോൾ തന്നെയല്ലേ ഇത്തരത്തിലുള്ള പ്രോമിസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊടുത്തത് എന്നുള്ളൊരു വാദം അദ്ദേഹത്തിന് ഉന്നയിക്കാൻ പറ്റും. പക്ഷേ ഇനി ഈ ബോംബ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ അടുത്തേക്ക് ഇട്ടപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് തിരിച്ചൊരു ബോംബ് ഇസാക്കിന് നേരെ അങ്ങോട്ട് ഇടുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങോട്ട് ഇറക്കി. അതെന്താ വെച്ചാൽ, അലക്സ് മോനെ, നിങ്ങളിപ്പോഴും ഇവിടെ കോൺട്രാക്റ്റിലുള്ള ഒരാളാണ്. അപ്പോൾ മാത്രമല്ല ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും പിന്നെ ക്ലബ്ബ് അല്ലെങ്കിൽ ക്ലബിൻ്റെ ഏതെങ്കിലും ഒഫീഷ്യൽസ് അലക്സിന് ഇവിടുന്ന് പോകുന്ന തരത്തിൽ ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ പോകാനുള്ള തരത്തിൽ എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ്സ് ഇവിടുന്ന് ക്ലബിൻ്റെ ഒരു ഒഫീഷ്യലും നടത്തിയിട്ടില്ല എന്നുള്ള അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ വ്യക്തമാക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും അത്തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പഴയ ആരെങ്കിലും ആയിരിക്കും എന്നല്ലേ അതിൻ്റെ ഒരു സൂചനയുള്ളത്. അമാൻഡ സ്റ്റവേലിയോ അല്ലെങ്കിൽ പോൾ മിച്ചലോ ആയിരിക്കുന്നല്ലേ അതിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ. പിന്നെ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്ലേയേഴ്സിനെ കീപ്പ് ചെയ്യാനാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഈ പ്ലേയേഴ്സിന് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട് എന്നുള്ളതറിയാം. പക്ഷേ അലക്സിനോടും അലക്സിൻ്റെ റെപ്രസെൻറ്റേറ്റീവുകളോടും കൃത്യമായിട്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ ക്ലബിൻ്റെയും അതുപോലെ തന്നെ ആരാധകരുടെയും ടീംമേറ്റ്സിൻ്റെയും ഒക്കെ ഇൻട്രസ്റ്റ് കണക്കിലെടുത്തുകൊണ്ട് വേണം കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. സെയിലിനുള്ള പൊട്ടൻഷ്യൽ സെയിലിനുള്ള കണ്ടീഷൻസ് ഒന്നും സെറ്റായിട്ടില്ല. അത് ഇനി ഫോർസീബിൾ ഫ്യൂച്ചറിൽ അത്തരത്തിലുള്ള കണ്ടീഷൻസ് നടക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനർത്ഥം വിൽക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉള്ളത്. പിന്നെ അതിൽ ഈ ക്ലബിന് ട്രഡീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നു. ഈ ക്ലബിന് ട്രഡീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ എന്താണ് ആ ഫാമിലി ലൈക്ക് പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നമുക്ക് താല്പര്യമുള്ളത്. പിന്നെ ഏത് സമയത്തും welcome ചെയ്യുകയാണ് ക്ലബ്ബ്. ഇസാക്കിന് തിരിച്ചു വരേണ്ട സമയത്ത് ഇസാക്കിന് തിരിച്ചു വരാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൽ എന്താണ് ഡോർസ് ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ് ഇസാക്കിന് തിരിച്ചു വരാനുള്ളത്. ഇനി ഈ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടും വിൽക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കൃത്യമായിട്ടും ഇവിടെ ഒരു യുദ്ധം തന്നെയാണ് നടക്കുന്നത് പ്ലെയറും ക്ലബ്ബും തമ്മിൽ. അപ്പോൾ എന്തൊക്കെയാണ് ഇസാക്കിന് കൊടുത്ത പ്രോമിസുകളെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അതൊക്കെ ജേർണലിസ്റ്റുകൾ പറയുന്ന സംഭവങ്ങൾ നമ്മൾ വായിച്ചെടുക്കുകയാണ്. കൃത്യമായിട്ടും അദ്ദേഹത്തിന് പോകാനുള്ള അനുവാദം കൊടുത്തിരുന്നോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കോൺട്രാക്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതും ശരിയായിട്ടുള്ള പരിപാടിയല്ല. പിന്നെ അവരൊക്കെ ഇവിടുന്ന് പോയി നേരത്തെ പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള കണ്ടീഷൻസ് എഗ്രി ചെയ്തിട്ടുള്ള ആളുകളൊന്നും ഇപ്പോൾ ക്ലബ്ബിലില്ല എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ അഗെയിൻ ഇസാക്കിൻ്റെ ഭാഗത്തു നിന്നും കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമായിരുന്നു. ഈ രീതിയിൽ ഒരു യുദ്ധത്തിന് പോകേണ്ടിയിരുന്നു എന്നുള്ളതാണ്. ന്യൂകാസിലിനെ സംബന്ധിച്ചോളം അവർ പല ടാർഗറ്റുകളെയും നോക്കി ഇസാക്കിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ആരെയും കിട്ടുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വളരെ ഓപ്പൺ ആയിട്ടുള്ളൊരു യുദ്ധമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി ഈഗോയുടെ ഒരു ഒരു പ്രശ്നം കാണിച്ചുകൊണ്ട്, കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കോൺട്രാക്റ്റ് ഉണ്ട് ഇസാക്കിന് ന്യൂകാസിൽ യുണൈറ്റഡിൽ. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സൗദി ഓണർഷിപ്പാണ്. വാശിപ്പുറത്ത് ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇനി നീ എവിടെയും പോകുന്നില്ല എന്ന രീതിയിലൊരു ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഇസാക്കിനെ സംബന്ധിച്ചോളം വേൾഡ് കപ്പ് ഇയറാണ്, ഫുട്ബോൾ കളിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ഇത് രണ്ടു കൂട്ടർക്കും അത്ര നല്ലതായിട്ടുള്ളൊരു ഒരു സിനാരിയോ അല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ നമ്മളിപ്പോൾ എബെറെച്ചി എസെ എബെറെച്ചി എസെക്ക് അവിടെ നിന്ന് പോകണം, സ്പേഴ്സിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ആൾ സ്ട്രൈക്കിലേക്കൊന്നും പോയിട്ടില്ല, അവിടെ ഫുട്ബോൾ കളിക്കുന്നു, ഒപ്പം ഡീൽ നടക്കുന്നുള്ള ഒരു ധാരണയിലിരിക്കുന്നു. അതേപോലെ തന്നെ ഷാവി സിമോൺസ് ലേപ്സിക്കിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആൾക്ക് ചെൽസിയിലേക്ക് വരണം, പക്ഷേ അവിടെ കളിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ഗർണാച്ചോയുടെ കാര്യം അങ്ങനെയല്ല. അതേപോലെ തന്നെ ഈ ന്യൂകാസിൽ യുണൈറ്റഡിനെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് അവിടെ സ്ട്രൈക്ക് നടത്തുന്ന ബ്രൺഫോർഡിൻ്റെ സ്ട്രൈക്കറുണ്ട് യോവാൻ വിസ, അങ്ങനത്തെ ഒരു സംഭവം കൂടിയുണ്ട്. അവിടെ വിസ സ്ട്രൈക്ക് നടത്തുന്നു, ഇവിടെ ഇസാക്ക് ഇവിടുന്ന് പോകാനായിട്ട് സ്ട്രൈക്ക് നടത്തുന്നു. ഇസാക്ക് ന്യൂകാസിലിലേക്ക് വരാനായിട്ട് സ്ട്രൈക്ക് നടത്തുന്നു, ഇസാക്ക് ന്യൂകാസിൽ നിന്ന് പോകാനായിട്ട് സ്ട്രൈക്ക് നടത്തുന്നു. ലിവർപൂൾ അതൊക്കെ കണ്ടും കേട്ടിങ്ങനെ നിൽക്കുകയാണ്. അവരെപ്പോഴാണ് ഇനി ബിഡ് വെക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട തരം സംഭവമാണ്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്നതാണ്. പക്ഷേ ന്യൂകാസിലായിട്ട് അവരുടെ ഈഗോ ഹേർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. പിന്നെ ഇനി ഇത് പിന്നെ ക്രേഗ് ഹോപ്പിൻ്റെ ഒരു ആർട്ടിക്കിളൊക്കെ പറയുന്നത് വെച്ചാൽ പ്ലേയേഴ്സിൻ്റെ ഇടയിലും രണ്ട് കൂട്ടരുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ഇസാക്കിൻ്റെ ഈ ഒരു ഡിസിഷനൊപ്പം നിൽക്കുന്നവരും പിന്നെ ഇസാക്കിനോട് എതിർത്ത് നിൽക്കുന്നവരും. അപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ ആ ഡിവിഷൻ വന്നിട്ടുണ്ട് ഇസാക്കിൻ്റെ കാര്യത്തിൽ, മറ്റ് കാര്യങ്ങളിലല്ല, ഇസാക്കിൻ്റെ കാര്യത്തിൽ. ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഉള്ളതാണെന്ന് എഡി how പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഡി ഹോനെ സംബന്ധിച്ചോളം ഇതെങ്ങനെയും സോർട്ട് ഔട്ട് ചെയ്യണം എന്നുള്ളതാണ്. എഡി how ഒന്നും ഒരു തരത്തിലും പ്രോമിസൊന്നും പിന്നെ ബ്രേക്ക് ചെയ്തിട്ടില്ല ഇസാക്കിനെ. ഇസാക്കിൻ്റെ കരിയറിൻ്റെ ഡെവലപ്മെൻറ്റിൽ കാര്യമായിട്ടുള്ള പങ്കും വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഇപ്പോഴത്തെ ആ ഒരു നിലയിലേക്ക് ഇസാക്ക് എത്തുന്നതിൽ എഡി how എന്ന് പറയുന്ന മാനേജർ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ മൊത്തത്തിലൊരു എന്താ പറയുക, ഫാൻസിനെയും അതേപോലെ തന്നെ ടീംമേറ്റ്സിനെയും ഒന്നും റെസ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് ഇസാക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ റീസണുകൾ ഉണ്ടാവും. പക്ഷേ പുറത്ത് നോക്കുമ്പോൾ അതത്ര സുഖമുള്ളൊരു സംഭവമൊന്നുമല്ല, അല്ലേ? അത്ര സുഖമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബ്രോക്കൺ പ്രോമിസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഫുട്ബോൾ കളിച്ചുകൊണ്ടും സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിലും സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ രീതിയിൽ മുമ്പും പ്ലേയേഴ്സ് ഹാൻഡിൽ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയും ഇത് തുടരാനുള്ള സാധ്യത തന്നെയാണുള്ളത്. കാരണം ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വിൽക്കല്ലാതെ വേറെ വഴിയില്ലാതിരിക്കും. പക്ഷേ ഇവിടെ സൗദി ഓണർഷിപ്പാണ്, എന്ത് തീരുമാനം അവരെടുക്കുന്നത് കണ്ടറിയാം. ഇവിടെ ക്ലബിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ അത്തരത്തിലൊരു പ്രോമിസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പാലിക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായിട്ടൊരു ഒരു ഒരു സ്റ്റാൻഡിനെ എടുക്കാൻ പറ്റുന്നില്ല. ഒബ്വിയസ്ലി ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ് ഇസാക്കിൻ്റെ കൂടെ നിൽക്കാൻ തന്നെയായിരിക്കും താല്പര്യം ഉണ്ടായിരിക്കുക, അല്ലേ? ആ അങ്ങനെ തന്നെ ആയിരിക്കില്ല, കാരണം അവരിലേക്ക് വരാനാണല്ലോ ഇസാക്ക് താല്പര്യം കാണിക്കുന്നത്. എന്തായാലും അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു സ്റ്റോറി അത് സംബന്ധിച്ചാൽ ചരിത്ര സംഭവത്തെക്കുറിച്ചിട്ടാണ്. അതായത് ആദ്യമായിട്ടൊരു സിഖുകാരൻ ഒരു ഇംഗ്ലീഷ് ഫുട്ബോൾ ക്ലബിനെ മാനേജ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ മാനേജറായിട്ട് നിയമിച്ചിരിക്കുകയാണ്. ഇതൊരു ചരിത്ര സംഭവമാണ്. അതായത് മൊർക്യാമ്പ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഫുട്ബോൾ പിരമിഡിൽ ഫിഫ്ത്ത് ടിയറിൽ കിടക്കുന്ന ക്ലബിനെയാണ് Ashvir Singh ജൊഹാൽ എന്ന് പറയുന്ന സിഖുകാരൻ മാനേജ് ചെയ്യാൻ പോകുന്നത്. ആൾ ബ്രിട്ടീഷുകാരനാണ്, പക്ഷേ സിഖുകാരനാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വന്ന സംഭവം മുപ്പത് വയസ്സേ ചങ്ങായിക്കുള്ളൂ. ഈ മോർക്കാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പിരമിഡിലെ ഫിഫ്ത്ത് ടിയർ എന്ന് പറഞ്ഞാൽ Premier League, Championship, League One, League Two അതിനും താഴെയാണ്. അപ്പോൾ അവർ ലീഗ് ടൂലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് റെലഗേറ്റ് ചെയ്തായിരുന്നു. അവർക്ക് ഒരുപാട് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ ടേക്ക് ഓവറും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതായത് പിന്നെ പഞ്ചാബി വാരിയേഴ്സ് എന്ന് പറയുന്ന ആ ഒരു കൺസോർട്ടിയം ഏറ്റെടുക്കുന്നു. അവർ ഒബ്വിയസ്ലി സിഖുകാർ തന്നെയാണ്. അങ്ങനെ ഈ Ashvir Singh ജോഹാലിനെ അവർ മാനേജറാക്കി നിയമിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ Ashvir Singh ജോഹാൽ ആരാണ് എന്നുള്ള ചോദ്യം ഉണ്ടായിരിക്കും. ഒബ്വിയസ്ലി ഇംഗ്ലണ്ടിൽ ജനിച്ചിട്ടുള്ള ഒരു ചങ്ങായി തന്നെയാണ്, ബ്രിട്ടീഷ് സിറ്റിസൺ തന്നെയാണ്. ആളെ സംബന്ധിച്ചിടത്തോളം ആളുടെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ലെസ്റ്റർ സിറ്റിയുടെ ഒക്കെ അക്കാഡമിയിലൊക്കെ വർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അണ്ടർ എയ്റ്റീൻ വരെയൊക്കെ അദ്ദേഹത്തിന് കോച്ച് ചെയ്യാനുള്ള പിന്നെ അവസരം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പത്ത് വർഷക്കാലം പല റോളുകൾ ലെസ്റ്റർ സിറ്റിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോളോട്ടുവാരല്ലേ നമ്മുടെ മുൻ ആഴ്സണലിൻ്റെയും അതേപോലെ തന്നെ പിന്നെ മാൻ സിറ്റിയുടെയൊക്കെ പ്ലെയറായിട്ടുണ്ടായിരുന്ന ചങ്ങായി ഇപ്പോൾ പിന്നെ പെപ്പിൻ്റെ അസിസ്റ്റൻ്റായിട്ട് മാൻ സിറ്റിയിലുണ്ട്. അപ്പോൾ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈവൻ ബ്രണ്ടൻ റോജേഴ്സിൻ്റെ ഒക്കെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കോലത്തൂരെ. കോലത്തൂരെ നമ്മുടെ വിഗാൻ അത്ലറ്റിക്കിൻ്റെ മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് മാസക്കാലം ഈ Ashvir Singh ജോഹാലും അവിടെ ഉണ്ടായിരുന്നു, ആളുടെ ആ ഒരു കോച്ചിങ് സ്റ്റാഫിൽ മെമ്പറായിട്ട്. അതേപോലെ നമ്മുടെ സെസ്കിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് കാലം കോമോയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. പക്ഷേ വർക്ക് പെർമിറ്റിൻ്റെ ഒക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് കാര്യം കൂടുതൽ സമയം അവിടെ ചിലവഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ റോൾ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രണ്ടൻ റോജേഴ്സ് ആണെന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു ഒരു ചരിത്ര സംഭവം നടന്നിരിക്കുകയാണ്. Ashvir Singh ജോഹാൽ എന്ന മുപ്പതുകാരൻ മൊർക്കാമ്പിൻ്റെ മാനേജറായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ചില ട്രാൻസ്ഫർ സൊറയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ലിയാൻഡ്രോ ട്രൊസാർഡ് അദ്ദേഹത്തിൻ്റെ സാലറി അവിടെ ഇമ്പ്രൂവ് ചെയ്തിരിക്കുകയാണ്. കോൺട്രാക്റ്റിലെ സമയമൊന്നും എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ സമയമുള്ളത്. പക്ഷേ സാലറി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. മുപ്പത് വയസ്സുണ്ട്. മിക്കവാറും അവിടെ നിന്ന് ഇനി ചെങ്ങായി പോവില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. പക്ഷേ കായ് ഹാവേർട്സിന് അവിടെ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. കായ് ഹാവേർട്സിന് നീ പ്രശ്നമാണുള്ളത്. സർജറി വേണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പക്ഷേ കുറച്ച് നാൾ പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. കായ് ഹാവേർട്സ് പ്രീ സീസണിലൊക്കെ വളരെ ഫ്രഷറായിട്ടും ഷാർപ്പറായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ചെങ്ങായിയാണ്. പക്ഷേ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ അവർ മറ്റൊരു ഫോർവേഡിനായിട്ട് ഉണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വാർത്ത കേൾക്കുന്നത്. ഓൺസ്റ്റൻ അത് ആ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗ്യോക്രഷ് എന്ന് പറയുന്ന ഒരു സ്ട്രൈക്കർ മാത്രമേ ഉള്ളൂ. ജെസൂസ് ആണെങ്കിൽ എ സി എൽ ഇഞ്ചുറി പറ്റിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പിന്നെ അവർ എന്തായാലും മാർക്കറ്റിലുണ്ടായിരിക്കും. എബരിച്ചി എസെ ഒക്കെ അവർ നേരത്തെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു അറ്റാക്കിംഗ് ഏരിയയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. പക്ഷേ എസെ സ്പേഴ്സിലേക്ക് പോവാണ്, സിക്സ്റ്റി മില്യൺ ഡീൽ എന്നുള്ള രീതിയിലുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. പിന്നെ ബാൻ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ ഗർനാച്ചോയ്ക്ക് വേണ്ടിയിട്ട് ഒരു അപ്രോച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഗർനാച്ചോ സംബന്ധിച്ചോളം ബയണിലേക്ക് പോകാൻ താല്പര്യമില്ല, ചെൽസിയിലേക്ക് പോയാൽ മതി എന്ന രീതിയിലാണ് ചെങ്ങായിരിക്കുന്നത്. ഇനി എസെ അവിടെ നിന്ന് പോകുന്ന സാഹചര്യത്തിൽ പാലസ് സംബന്ധിച്ചോളം അവർക്ക് റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവരണം. അപ്പോൾ അവർ ബിലാൽ എൽ ഖന്നൂസിനെ, ലെസ്റ്റർ സിറ്റിയുടെ ബിലാൽ എൽ ഖന്നൂസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് തേർട്ടി ടു മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ. അതോടൊപ്പം തന്നെ ഡിബ്ലിങ്ങിനെ സെയിൻസിൽ നിന്ന് സൗത്ത് ആംപ്ടണിൽ നിന്നും സൈൻ ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവരെന്തായാലും ഒലിവർ ഗ്ലാസ്നറിനെ ബാക്ക് ചെയ്തേ പറ്റുള്ളൂ, കാരണം അത്തരത്തിലുള്ള മാനേജറാണ്. അപ്പോൾ ഈ രീതിയിൽ എസയെ പോലുള്ളൊരു ടാലൻറ്റ് പോകുമ്പോൾ ബാക്ക് ചെയ്തേ പറ്റുള്ളൂ, അഡീഷൻസ് കൊണ്ടുവരണം. ഒലീസെ പോയിട്ടുള്ള സാഹചര്യത്തിലാണ് പാലസ് ഇമാതിരി രീതിയിലുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ. അപ്പോൾ ഒലിവർ ഗ്ലാസ്നറിനെ പിന്നെ ബാക്ക് ചെയ്യണം. അതുപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഡഗ്ലസ് ലൂയിസിനെ യുവൻറ്റസിൽ നിന്നും സൈൻ ചെയ്യണം. ട്വൻറ്റി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ഡീൽ, അത് ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും. റോമ ആസ്റ്റൺ വില്ലയിൽ നിന്ന് ബെയ്ലിനെ സൈൻ ചെയ്യാണ്. ടു മില്യൺ ലോൺ ഫീ കൊടുക്കും. പിന്നെ എന്താണ് ട്വൻറ്റി ടു മില്യൺ യൂറോസിൻ്റെ ബൈ ഓപ്ഷൻ കൂടി വെച്ചിട്ടുണ്ട് ഗാസ്പെറിനിയുടെ കീഴിൽ ലിയോൺ ബെയ്ലി ഫുട്ബോൾ കളിക്കാൻ പോകണം. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചോളം മറ്റൊരു അറ്റാക്കിംഗ് പ്ലെയറിനെ കൂടി അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആസ്റ്റൺ വില്ലയുടെ പി എസ് ആർ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഉനായ് എമറിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് വേറെയും പ്ലേയേഴ്സിന് ആവശ്യമുണ്ട്, അത് കൊണ്ടു കൊടുക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എഡ്സൺ അൽവാരസ് വെസ്റ്റാമിൽ നിന്നും ജോസെ മൊറീനോയുടെ ഫെനർബാച്ചയിലേക്ക് ലോണിൽ പോവാണ്. അതും പിന്നെ എന്താ പറയുക, ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡ് ഓപ്ഷൻ ഫെനർബാച്ചയിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെയും കുറേ അപ്ഡേറ്റുകളുണ്ട്, നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. അതേപോലെ തന്നെ റയൽ മാഡ്രിഡിൻ്റെ ഒസാസുനക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. ഒരു ഡൾ മത്സരമായിരുന്നു, ബോറിംഗ് മത്സരമായിരുന്നു. പക്ഷേ അതിൽ ചില ടോക്കിംഗ് പോയിന്റ്സുകളുണ്ട്, നമുക്ക് ഉടൻ തന്നെ സംസാരിക്കാം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.